മലയാളത്തിലെ മുൻനിര നായികയാണ് രജീഷ വിജയൻ ആദ്യ സിനിമയായ അനുരാഗ കരിക്കിൻ വെള്ളത്തിലൂടെ തന്നെ ശ്രദ്ധ നേടാൻ രജീഷയ്ക്ക് സാധിച്ചിരുന്നു ചിത്രത്തിലെ പ്രകടനത്തിന് രജീഷയെ തേടി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും എത്തി ഇതോടെ പിന്നെ കരിയറിൽ രജീഷയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല പിന്നീട് മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു താരം മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സാന്നിധ്യം അറിയിക്കാൻ രജീഷയ്ക്ക് സാധിച്ചിട്ടുണ്ട് ധനുഷിനൊപ്പം അഭിനയിച്ച കർണനിലെ രജീഷയുടെ പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു ഇപ്പോഴിതാ രജീഷ പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ ചർച്ചയായി മാറുകയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രജീഷ ഛായാഗ്രഹൻ ടോബിൻ തോമസുമായി പ്രണയത്തിലാണ് ടോബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇരുവരും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുന്നത് രജീഷയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പമാണ് ടോബിൻ്റെ കുറിപ്പ് കുറിപ്പിൽ രജീഷയും ഒന്നിച്ചുള്ള നാല് വർഷങ്ങളെക്കുറിച്ചാണ് ടോബിൻ സംസാരിക്കുന്നത് നമ്മൾ ഒരുമിച്ചുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് ദിവസങ്ങൾ ഒരുപാട് പ്രണയവും സന്തോഷങ്ങളും പരസ്പരമുള്ള വിഡിതങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയും എത്ര യാത്രകൾ എന്നാണ് ടോബിന്റെ കുറിപ്പ് പിന്നാലെ ഒരുമിച്ചുള്ള ദിവസങ്ങൾ കൗണ്ട് ചെയ്ത് രജീഷയും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട് എന്നേക്കിലേക്കുമുള്ളതാണെന്നും രജീഷ പറയുന്നുണ്ട് ടോമിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ രജീഷയ്ക്കൊപ്പമുള്ള ധാരാളം ചിത്രങ്ങൾ വേറെയുമുണ്ട് രജീഷയുടെ ജന്മദിനത്തിൽ പങ്കുവച്ച പോസ്റ്റെല്ലാം ആരാധകർ ഇപ്പോൾ കുത്തിപ്പോക്കുകയാണ് അതേസമയം ഇരുവരും ലിവിംഗ് റിലേഷനിലാണോ എന്നും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട് ടോമിൻ്റെ പോസ്റ്റിന് കമൻറ്റുകളുമായി ധാരാളം പേരാണ് എത്തിയിരിക്കുന്നത് ആരാധകർ മാത്രമല്ല താരങ്ങളും കമൻ്റ് ചെയ്തിട്ടുണ്ട് ഖൊഖോ എന്ന ചിത്രത്തിലാണ് ആദ്യമായി രജീഷ വിജയനും ടോബിൻ തോമസും ഒന്നിച്ചു പ്രവർത്തിച്ചത് രണ്ടായിരത്തി ഒന്നിലായിരുന്നു ഖോഖോ പുറത്തിറങ്ങിയത് രാഹുൽ രഞ്ജിത്താണ് സംവിധാനം ചെയ്തത് ഖോഖോ എന്ന കായിക മത്സരത്തെ പറയുന്നതായിരുന്നു സിനിമ ചിത്രത്തിലെ രജീഷയുടെ അഭിനയം ശ്രദ്ധേയമായിരുന്നു രജീഷ നായികയായ ലവ് ഫുള്ളി യു എസ് വേദ എന്ന ചിത്രത്തിലും ടോബിൻ ഛായാഗ്രഹണം ചെയ്തിരുന്നു അതേസമയം മധുരമനോഹരമോഹമാണ് രജീഷയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ ഷറഫുദ്ദീൻ ബിന്ദു പണികർ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയം നേടിയിരുന്നു രജീഷിയുടെ പ്രകടനവും കയ്യട നേടി നിരവധി സിനിമകളാണ് മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമായി രജീഷുടേതായി അണിയറയിലുള്ളത്